ഒരു കാലത്ത് യുവാക്കളുടെ ഹരമായി മാറിയ നടിയാണ് തൃഷ. എന്നാൽ പിന്നീട് ഒരു വലിയ ബ്രേക്ക് തൃഷയ്ക്കിടയിൽ സംഭവിച്ചു. അതിനുശേഷം താരം വീണ്ടും കുതിച്ചു കയറുമ്പോൾ തൃഷയ്ക്ക് പറയാനുള്ളത് തന്റെ പോരാട്ടത്തിന്റെ ചില കഥകളാണ്. തൃഷയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. കരിയറിലെ മികച്ച കാലഘട്ടത്തിലൂടെയാണ് നടി തൃഷ ഇന്ന് കടന്നു പോകുന്നത്. ഒന്നിനു പിറകെ ഒന്നായി അടുപ്പിച്ച് റിലീസ് ചെയ്ത വിടാമുയർച്ചി, ഗുഡ് ബാഡ് അഗ്ലി എന്നീ അജിത് ചിത്രങ്ങളിലൂടെ തൃഷ നായികയായി എത്തി. വിജയ്ക്കൊപ്പം ലിയോയിൽ നായികയായി എത്തി. റിലീസ് ചെയ്യാനിരിക്കുന്ന തഗ് ലൈഫിൽ കമൽഹാസൻ, സിംബു എന്നിവരാണ് നായകന്മാർ. തെലുങ്കിൽ ചിരഞ്ജീവിക്കൊപ്പം അഭിനയിക്കുന്ന വിശ്വംഭരം എന്ന സിനിമ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. തമിഴകത്ത് നയൻതാരയ്ക്കുണ്ടായിരുന്ന ഡിമാൻഡ് ഇന്ന് തൃഷയിലേക്ക് എത്തിയെന്ന സംസാരമുണ്ട്. നയൻതാര കരിയറിൽ വൻ ഹൈപ്പിൽ നിന്ന സമയത്ത് തൃഷയ്ക്ക് മോശം സമയമായിരുന്നു. എന്നാൽ ഇന്ന് സാഹചര്യം മാറി. മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവനാണ് തകർന്നു തുടങ്ങിയ തൃഷയുടെ കരിയർ ഗ്രാഫിനെ പുതുജീവൻ നൽകിയത്. തൻവി എന്ന കഥാപാത്രം സ്വീകരിക്കപ്പെട്ടതോടെ നടിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കരിയറിൽ പല ഘട്ടങ്ങൾ കടന്ന നടിയാണ് തൃഷ. കനത്ത പരാജയങ്ങൾ വന്നപ്പോഴും തകർന്നു പോകാതെ പിടിച്ചു നിൽക്കാൻ തൃഷയ്ക്ക് സാധിച്ചു. മോഡലിംഗിൽ നിന്നുമാണ് തൃഷ അഭിനയ രംഗത്തേക്ക് വരുന്നത്. മിസ് സേലം, മിസ് ചെന്നൈ എന്നീ സൗന്ദര്യ മത്സര വേദികളിൽ വിജയിച്ച തൃഷ 2001-ലെ മിസ് ഇന്ത്യ മത്സരത്തിൽ ബ്യൂട്ടിഫുൾ സ്മൈൽ അവാർഡും നേടി. ജോഡി എന്ന ചിത്രത്തിൽ സഹനടിയായാണ് തൃഷ കരിയർ തുടങ്ങിയത്. സിമ്രാനായിരുന്നു ചിത്രത്തിലെ നായിക. അന്ന് തെന്നിന്ത്യയിലെ താരറാണിയാണ് സിമ്രാൻ. കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ ഈ സ്ഥാനം തൃഷയിലേക്ക് വന്നു. 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ തൃഷ തമിഴ്, തെലുങ്ക് സിനിമകളിൽ തരംഗം സൃഷ്ടിച്ചു. ഹിറ്റുകളിൽ ഒന്നിനു പിറകെ ഒന്നായി നടിക്ക് വന്നുകൊണ്ടിരുന്നു. തമിഴിൽ വിജയ്, അജിത് എന്നിവരുടെ മികച്ച ജോഡിയായി തൃഷ കയ്യടി നേടിയപ്പോൾ തെലുങ്കിൽ മഹേഷ് ബാബു, പ്രഭാസ് തുടങ്ങിയവരുടെ നായികയായി തൃഷ തിളങ്ങി. 2004-ൽ തൃഷയുടെ കരിയറിലെ മികച്ച വർഷമായിരുന്നു. വിജയ്ക്കൊപ്പം അഭിനയിച്ച ഗില്ലി ആ വർഷമാണ് റിലീസ് ചെയ്തത്. ഈ ചിത്രം വൻ വിജയമായി. 2004-ൽ വർഷം എന്ന സിനിമയിലൂടെയാണ് തൃഷ ടോളിവുഡിലേക്ക് കടക്കുന്നത്. പ്രഭാസ് നായകനായി എത്തിയ ചിത്രവും സൂപ്പർ ഹിറ്റായിരുന്നു. പിന്നീട് അങ്ങോട്ട് തമിഴിലും തെലുങ്കിലും ഏറ്റവും തിരക്കുള്ള നടികളിൽ ഒരാളായി തൃഷ മാറി. കരിയർ തുടങ്ങിയ 10 വർഷത്തിനുള്ളിൽ തൃഷയുടെ മാർക്കറ്റ് ഇടിയാൻ തുടങ്ങി. മുംബൈയിൽ നിന്ന് നിരവധി പുതുമുഖങ്ങൾ തമിഴകത്തേക്കും തെലുങ്കിലേക്കും വന്നു. തമന്ന, കാജൽ അഗർവാൾ, ഹൻസിക മൊട്രോണി തുടങ്ങിയവർ തൃഷയുടെ സ്ഥാനത്തേക്ക് എത്തി. കരിയറിലെ ആ മോശം സമയത്ത് നടിക്ക് തുണയായത് വിണ്ണൈത്താണ്ടി വരുവായ എന്ന സിനിമ മാത്രമാണ്. എവർഗ്രീൻ റൊമാന്റിക് ചിത്രമായി വിണ്ണൈത്താണ്ടി വരുവായ മാറി. തന്റെ സ്ഥാനത്തേക്ക് മറ്റ് നടിമാർ വന്നതിനെക്കുറിച്ച് തൃഷ ഒരിക്കൽ തുറന്നു സംസാരിച്ചിട്ടുണ്ട്. കരിയറിൽ താഴ്ചയിലൂടെ പോകുമ്പോഴാണ് വിണ്ണൈത്താണ്ടി വരുവായ എനിക്ക് വരുന്നത്. എന്നെ ആവേശം കൊള്ളിക്കുന്ന ഒന്നും സംഭവിക്കുന്നില്ലായിരുന്നു. ഒരു വർഷം ബ്രേക്ക് എടുക്കണോ എന്ന് ആലോചിക്കുന്ന സമയം തൃഷ പറഞ്ഞതിങ്ങനെ. പുതുമുഖങ്ങൾ മുൻനിരയിലേക്ക് വന്നത് തനിക്ക് തുടക്കത്തിൽ ഉൾക്കൊള്ളാൻ പറ്റിയില്ല എന്നാണ് തൃഷ പറയുന്നത്. 3 വർഷം മുൻപ് എനിക്കത് ഉൾക്കൊള്ളാനായില്ല. എനിക്ക് ഭീഷണിയായി തോന്നിയെന്ന് പറയില്ല.
കാരണം എനിക്ക് നല്ല വർക്കുണ്ടായിരുന്നു. പക്ഷേ നമ്പർ 1 ആകാനുള്ള ആളുകൾ ഇവിടെയുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നി. അത് അഹങ്കാരമായിരിക്കാം. കാരണം പെട്ടെന്ന് ഒരുപാട് പേർ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ ഭരിക്കുകയാണെന്ന് കരുതിയത്. പിന്നീട് എന്റെ സ്ഥാനം പങ്കിടലായി. അതാണ് ഇൻഡസ്ട്രിയിലെ താഴെ പോകുകയല്ല, അടുത്ത ഘട്ടത്തിൽ കടക്കുകയാണ്. ഇപ്പോൾ ഞാൻ അവരെ എന്റെ കോമ്പറ്റീഷനായി കാണുന്നില്ല. അവർ ഇപ്പോൾ ചെയ്യുന്നത് 5ഓ 10ഓ വർഷം മുമ്പ് ഞാൻ കണ്ടതാണ്. ഇന്ന് താൻ വളരെ സെക്യൂർ ആണെന്നും തൃഷ പറയുന്നു. ഒരിക്കലൊരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. പരാജയങ്ങൾക്കിടയിലും കൊടി, 96 എന്നീ ശ്രദ്ധേയമായ സിനിമകൾ തൃഷയ്ക്ക് ലഭിച്ചിട്ടുണ്ട്.